ഷൂസിൻ്റെ കാര്യത്തിലാണ് പറയുന്നതെങ്കിൽ നല്ല ബ്രാൻഡഡ് ഷൂസ് ലീ കൂപ്പറിൻ്റെയൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ കാണുന്നത്.
ഇത് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റിൽ എല്ലാ സെക്ഷനുകളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള തിരക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇത്തരത്തിലുള്ള ഭക്ഷണ വസ്തുക്കളും ഒപ്പം തന്നെ നമുക്ക് വേണ്ട ഗ്രോസറി ഐറ്റംസ്, അത്തരത്തിലുള്ള എല്ലാ ഭാഗങ്ങളിലും ഓഫറുകൾ ഉള്ളതിനാൽ തന്നെ ജനങ്ങളെല്ലാം സാധനം വാങ്ങി മടങ്ങുന്ന ഒരു കാഴ്ച വലിയൊരു സ്വീകാര്യതയാണ് ലുലുവിൻ്റെ ഈ ഒരു ഓഫറിനോട് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
പർച്ചേസ് കാണുമ്പോൾ അറിയാമല്ലോ യൂസ്ഫുള്ളാണെന്ന്.
യൂസ്ഫുള്ളാണ്, നിറഞ്ഞു പോവുകയാണ്, സന്തോഷത്തോടെയാണ് പോകുന്നത്.
അതെ, ആ, സന്തോഷത്തോടെ.
ഓഫറ് നല്ല രീതിയിൽ ഈ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് അവർ.
ഇട്ടിട്ടുണ്ടോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോ എന്തോ
ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും ഈ പ്രാവശ്യം നല്ല ഓഫറ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ഇത് കാണുന്നുണ്ട്.
കാണും. പുട്ടുപൊടിക്ക് വിലയിട്ടിരിക്കുന്നത് ഒരു കിലോയാണ് എൺപത്തി ഒൻപത് രൂപയാണ്. ഇപ്പോൾ അൻപത് ശതമാനം ഓഫറിൽ നാൽപ്പത്തി നാല് രൂപ അൻപത് പൈസയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റോസ്റ്റഡ് റവയ്ക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി ഒൻപത് രൂപയാണ്, അൻപത്തി നാല് രൂപ അൻപത് പൈസയ്ക്കാണ് കൊടുക്കുന്നത്. അറുപത്തി ഒന്ന് ശതമാനമാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു നമുക്ക് കിച്ചണിൽ ആവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്ലേറ്റ്സിനും ഒപ്പം തന്നെ ഈ ഒരു കുക്കറിനും ഒക്കെ കൊടുക്കും. വെറൈറ്റി കളറിലുള്ള ജീൻസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ജീൻസിന് ഫ്ലാറ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റങ്ങൾക്ക് അൻപത് ശതമാനം വിലക്കിഴിവാണ്. നാല് ദിവസമാണ് ഈ ഓഫറുള്ളത്. തിരുവനന്തപുരം ലുലു മാ ലുലുവിൽ മാത്രമല്ല ഈ ഓഫറുള്ളത്. ലുലുവിൻ്റെ എല്ലാ ഷോറൂമുകളിലും ലുലു ഒക്കെ എവിടെ പ്രവർത്തിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഈ ഓഫർ കിട്ടുന്നുണ്ട്. സാധനങ്ങളുടെ ഓഫർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൻപത് ശതമാനം വിലക്കിഴിവാണ് ഈ ഒരു നാല് ദിവസം. അതുപോലെ തന്നെ വെളുപ്പാങ്കാലം വരെ രണ്ട് മണി വരെയാണ് ഇവിടെ സെയിലുള്ളത്. ഇപ്പോൾ ഈ ആൾക്കൂട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് മണിക്ക് സെയിൽ കഴിയുമെന്നൊന്നും തോന്നുന്നില്ല. ആദ്യ ദിവസം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയൊരു പങ്കാളിത്തമാണ് കാണാൻ കഴിയുന്നത്. ഡിറ്റർജന്റിൻ്റെ വിലയും ദാ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അത് ദാ ഇപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ നൽകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അതേ ഒരു ഓഫർ കാണാൻ സാധിക്കും. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണിത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അൻപത്തി നാല് ശതമാനം ഓഫാണ് ഈ ഓഫറാണ് ഈ ഒരു ഭാഗത്ത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഈ നമ്മുടെ അടു അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറും മറ്റു കാര്യങ്ങളൊക്കെ അതിനും ഇതുപോലെ തന്നെ അറുപത്തി ഒന്ന് ശതമാനമാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു നമുക്ക് കിച്ചണിൽ ആവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്ലേറ്റ്സിനും ഒപ്പം തന്നെ ഈ ഒരു ആണ് മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ളതാണ്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അവ കമ്പനി ഐറ്റമാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി പത്ത് രൂപയാണ്. ഇപ്പോൾ അൻപത് ശതമാനം ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു നാല് ദിവസം ഓഫറിൽ നൽകുന്നത്. മാത്രമല്ല പ്ലേ പ്ലേറ്റുകൾ ഐറ്റംസും ഒക്കെ ഇവിടെയുണ്ട്. കമ്പനി ഐറ്റമാണ്. അതായത് സെല്ലോ പോലുള്ള മികച്ച രാജ്യത്തെ പ്രമുഖമായിട്ടുള്ള ബ്രാൻഡഡ് കമ്പനിയാണ്. ഈ കമ്പനിയുടെയൊക്കെ വസ്തുക്കൾ ഇതുപോലെ തന്നെ അൻപത് ശതമാനം വിലക്കിഴിവിലാണ് വിൽപ്പന നടത്തുന്നത്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷൻസ് ആണ്. ഈ ഒരു ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിലും ഇതുപോലെ തന്നെ അൻപത് ശതമാനം വിലക്കിഴിവാണുള്ളത്. ഇവിടെയും എല്ലാ മേഖലയിലും ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിൽ മാത്രമല്ല ലുലുവിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വിലക്കിഴിവുണ്ട്. നിരവധി പേരാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ലാഭമാണ്.
ലാഭമാണ്.
ഈ ഓ- ഈ ഒരു ഓഫർ പേപ്പറിലുണ്ടായിരുന്നു.
പേപ്പറിലുണ്ടായിരുന്നു, പേപ്പറിലുണ്ടായിരുന്നു. ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും വാങ്ങിക്കാമെന്ന് കേട്ടു. ഇതിൻ്റെ തന്നെ hyper market, fashion store, connect അടക്കമുള്ള ലുലുവിൻ്റെ എല്ലാ ഷോപ്പുകളിലുമാണ് എൻഡ് ഓഫ് സീസൺ സെയിലിൻ്റെ ഭാഗമായി എല്ലാ പർച്ചേസുകൾക്കും അൻപത് ശതമാനം ഓഫറാണുള്ളത്. ഇപ്പോൾ രാവിലെ ഒൻപത് മണി മുതൽ ആ, പന് രാ- പുലർച്ചെ ഒരു രണ്ട് മണി വരെയാണ് ഈ ഒരു സെയിലിൻ്റെ സമയമെന്നുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു നാല് ദിവസത്തെ ഓഫർ രണ്ട് മണിക്ക് കഴിയുമെന്ന് തോന്നില്ല. ആ ജനങ്ങളുടെ പങ്കാളിത്തം ആദ്യ ദിവസം തന്നെ നല്ല രീതിക്കാണ് ഈ ഒരു ഓഫറിനെ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഫാഷനിലേക്കാണ്. ഫാഷനിൽ എങ്ങനെയാണ്, ഏതൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണുള്ളത്, കളക്ഷൻ ഏതൊക്കെയാണ്, ഒപ്പം തന്നെ അതിൻ്റെ ഓഫർ എന്തൊക്കെയാണ്, ആ കാഴ്ചകൾ ഇനി കാണാം. ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ എന്നാണ് നമ്മൾ കാണുന്നത്. ജെൻസിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ടീഷർട്ടും ഷർട്ടുകളൊക്കെ വേണ്ട. ഇവിടെ buy two get fifty percentage offer എന്നാണ്. അതുപോലെ തന്നെ ക്ലിയറൻസ് സെയിൽ എന്ന സെക്ഷൻ അറുപത് ശതമാനമാണ് ഓഫർ ഉള്ളത്. ഇവിടെ നല്ല ടോപ്സും മോഡേൺ ആയിട്ടുള്ള ടോപ്സും കുർത്തയും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ നമ്മൾ കിഡ്സിൻ്റെയും ഒപ്പം തന്നെ എക്സ്ചേഞ്ച് ഇല്ല, അതുപോലെ തന്നെ സെവൻറ്റി പെർസെൻറ്റേജ് ആണ് ഈ ഒരു ഭാഗത്തെ ഓഫർ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴും ഏഹ്, ഇത് കുട്ടികൾ, ഏഹ്, പെൺകുട്ടികൾക്കടക്കമുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ തന്നെ ഓഫർ നമുക്ക് കാണാൻ കഴിയും. ടോയ്സിൻ്റെയും ഭാഗത്തും ഫിഫ്റ്റി പെർസെൻറ്റേജ് ബ്രാൻഡഡ് ഐറ്റംസ് ആണ് ഇതും. ഇതിനും അൻപത് ശതമാനം ഓഫറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടോയ്സിനും തേർട്ടി പെർസെൻറ്റേജ് തുടങ്ങുകയാണെങ്കിൽ ഫിഫ്റ്റിക്ക് മേളിലുണ്ട് ഇതുപോലുള്ള ഓഫർ. ഇവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ടോയ്സിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി കളർ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കാസിൻ്റെയും അതുപോലെ തന്നെ കിഡ്സിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ് ഇവിടെയുള്ളത്. നമ്മൾ പറയുകയാണെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഒരു സെക്ഷനിൽ തേർട്ടി പെർസെൻറ്റേജും ബൈ ടു ഗെറ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജുമാണ് ഓഫർ. അതും കൃത്യമായിട്ട് ഏതൊക്കെ സെക്ഷനിലാണ് ഓഫറുകൾ ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
വാങ്ങൂല.
ബാഗ് നോക്കട്ടെ.
അപ്പം വാങ്ങിച്ചു.
ഓക്കെ, നല്ല കളറാണ് കേട്ടോ, വൈറ്റ്.
അപ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചു. അല്ലെങ്കിൽ ഫാൻസി ഒന്നും അങ്ങനെ പൊതുവേ വാങ്ങത്തില്ല ഇവിടെ നിന്ന്.
സാറ്റിസ്ഫൈഡ് ആണ്.
ആ, സാറ്റിസ്.
ഇനി നാല് ദിവസമുണ്ട്. മിക്കവാറും ഇതിലൊരു മൂന്ന് നാല് മൂന്ന് ദിവസം വരും.
വരും. കളക്ഷൻ ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കളക്ഷനൊക്കെ കൊള്ളാം.
റേറ്റ് ഒക്കെ അഫോർഡബിൾ ആണോ?
നമുക്ക് ഇവിടെ ഞാൻ ഇടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ബിഗ് സെയിലിനുള്ള റേറ്റ് കുറവ് തന്നെ.
അത്യാവശ്യമുള്ള ലീ കൂപ്പറിൻ്റെ ഷൂ ഒക്കെ അത്യാവശ്യം നല്ല ഓഫേഴ്സായിട്ട് തോന്നുന്നുണ്ട് നമുക്ക്. അങ്ങനെ ഓക്കെ.
എവിടെന്നാ വരുന്നത്?
ഞങ്ങൾ കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്.
എങ്ങനെ അറിഞ്ഞ ഓഫറിനെ കുറിച്ച്?
അത് മീഡിയാസ്, ഇൻസ്റ്റാഗ്രാംസ്, ഫേസ്ബുക്ക് അങ്ങനെ അങ്ങനെ.
ട്വൻറ്റി പെർസെൻറ്റേജ് ഇതുള്ളതുകൊണ്ട് അതുപോലെ തന്നെ buy two forty percentage offer. അതായത് ഇപ്പോൾ രണ്ട് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം ഓഫറാണുള്ളത്. അതും ഷർട്ട്സ് ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഫീസ് യൂസിനൊക്കെ പോവുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ടൈപ്പ് ഷർട്ട്സ് ആണ് ഇവിടെയുള്ളത്. അതും ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ നോർമൽ ജെൻസിൻ്റെ തന്നെ പാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജീൻസ് ആണ് നോക്കുന്നതെങ്കിലും വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അപ്പം ജെൻസിൻ്റെ തന്നെ എല്ലാ ഏജിലും പെട്ടവർക്കുള്ളതാണ്, നല്ല കളക്ഷൻസാണ് ഇവിടെയുള്ളത്.
അത് കുഴപ്പമില്ല, ഇതൊക്കെ അഫോർഡബിളാണ്.
കുഴപ്പമില്ല, അഫോർഡബിൾ ആണ്. കളക്ഷൻ്റെ കാര്യമാണെങ്കിൽ
കളക്ഷൻ ഒരുപാടുണ്ട്. ആ, അപ്പോൾ നമ്മൾ സ്ഥിരം വരുന്ന കസ്റ്റമറാണ്. നമ്മളെന്തുണ്ടെങ്കിലും ഇവിടെ നിന്ന് തന്നെ വാങ്ങുന്നത്. പിന്നെ കൊച്ചിനെ കളിപ്പിക്കാനൊക്കെ ഓഫറില്ലെങ്കിലും നമ്മൾ വരും ഇവിടെ.
കണക്ട് ആൻഡ് ഇലക്ട്രോണിക്സിൻ്റെ ഈ ഒരു ഭാഗത്തും പകുതി വിലയ്ക്ക് നമ്മൾക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുമെന്നുള്ളതാണ്. മഹാ സെയിൽ ഓഫറാണ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുന്നത്. ലുലു കണക്റ്റിലാണ് നിൽക്കുന്നത്. ഇവിടെയും ഇതുപോലെ തന്നെ നമുക്ക് ഓഫറുകളാണ് കാണാൻ കഴിയുന്നത്. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഇംപെക്സിൻ്റെ മിക്സീസാണ്. ഈ ഒരു മിക്സികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില. ആ വില ഈ ഒരു ഓഫറിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സുജാത മിക്സി, എല്ലാ കമ്പനികളുടെയും രാജ്യത്തെ പ്രമുഖ എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഈ ലുലു കണക്റ്റിലും കാണാൻ കഴിയുന്നത്. അപ്ലയൻസസിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാം. അതാ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്മാർട്ട് ടി വി അടക്കമുള്ളവ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതിനൊക്കെ മികച്ച ഓഫറിലാണ് ഇപ്പോൾ സെയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഗാഡ്ജറ്റ്സ് ഉണ്ട്, ഗാഡ്ജറ്റ്സിൻ്റെ ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വയർലെസ് ആയിട്ടുള്ള കോംബോ, അതിൻ്റെ നമ്മുടെ ഹെഡ്ഫോൺസിൻ്റെയൊക്കെ ഓഫേഴ്സും ഉണ്ട്. കൃത്യമായിട്ട് അറിയാൻ പറ്റും. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൻ്റെത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രമുഖ കമ്പനികളുടെ ഒക്കെയാണ് നമുക്ക്. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചസും നമുക്കിവിടെ കാണാം. സ്മാർട്ട് വാച്ചസിനും ഇതുപോലെ തന്നെയാണ് ഓഫർ ഉള്ളത്. എയ്റ്റി ഫോർ പെർസെൻറ്റേജ് ഓഫറുണ്ട്. അതുപോലെ തന്നെ seventy six percentage, sixty percentage, fifty seven percentage ഓഫേഴ്സാണുള്ളത്. അതും കൃത്യമായിട്ട് ആ ഒരു റേറ്റും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സ്മാർട്ട് ഫോണുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്മാർട്ട് ഫോണിനും ഇതുപോലെ തന്നെ ഓഫേഴ്സാണ് നൽകിയിരിക്കുന്നത്. സ്മാർട്ട് ഫോണിന്, ലാപ്ടോപ്പിന്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള സാധനങ്ങൾക്കൊക്കെ ഓഫേഴ്സ് ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കൃത്യമായിട്ട് അത് ഡിസ്പ്ലേ ചെയ്തിട്ടുമുണ്ട്. ആ ഓഫേഴ്സ് നമുക്കിവിടെ കാണാൻ കഴിയും എന്നുള്ളതാണ്. സാംസങ്ങിൻ്റെ തന്നെ മിക്ക കമ്പനികളുടെയും ഓഫേഴ്സ്, പ്രമുഖ ബ്രാൻഡഡ് ആയിട്ടുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ടി വികൾക്കൊക്കെ നല്ല വമ്പൻ ഓഫറുകളാണ് നൽകുന്നത്. കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാം കൃത്യമായിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതും പല ഐറ്റംസിലുള്ള പല കമ്പനികളുടേതാണ്. L G A I T V ഉൾപ്പെടെയുണ്ട് ഇവിടെ സെയിലിനായിട്ട്. അപ്പോൾ അതിൻ്റെ three three years warranty, five years warranty ഒക്കെ ഫിഫ്റ്റി, സിക്സ്റ്റി, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിലൊക്കെയാണ് ഇവിടെ ഓഫേഴ്സ് നൽകുന്നത്. തിരുവനന്തപുരത്ത് മാത്രമല്ല, ലുലുവിൻ്റെ എല്ലാ എല്ലായിടങ്ങളിലും ലുലു ഷോപ്സുള്ള ലുലു മാളുള്ള എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള ഓഫർ ഈ ഒരു ടൈമിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം ഇത് യൂസ് ചെയ്യുക. നമുക്ക് പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒൻപതാം തീയതി മുതൽ, അതായത് ജനുവരി ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയാണ് ഈ ഒരു ഓഫർ ഉള്ളത്. പുലർച്ചെ രണ്ട് മണി വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും.